പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു jewellery യിലേക്ക് ഒരു ആഭരണം വാങ്ങിക്കാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് എത്ര രൂപ വരും നമുക്കൊന്ന് നോക്കാം. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു രണ്ട് ഗ്രാമിന്റെ തൊള്ളായിരത്തി പതിനാറിന്റെ ഒരു റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല സ്റ്റഡൊക്കെ എടുക്കാൻ പോകാൻ നിൽക്കുക. അപ്പോൾ നമുക്ക് എത്ര രൂപ വരും നമുക്ക് നോക്കാം കേട്ടോ. നമ്മളപ്പോൾ അന്നത്തെ സ്വർണ്ണവില എത്രയാണെന്ന് നോക്കുക. അപ്പോൾ നമുക്കിതിൽ ഇന്നലത്തെ സ്വർണ്ണവിലയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇന്നലത്തെ സ്വർണ്ണവില. അപ്പോൾ രണ്ട് ഗ്രാമാകുമ്പോൾ രണ്ട് ഇൻറ്റു എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് സമം പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ വരും. നമ്മളപ്പോൾ ഈ ഐറ്റത്തിന് നമ്മൾ എട്ട് ശതമാനം പണിക്കൂലിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇൻറ്റു എട്ട് ശതമാനം അടിക്കുക. അപ്പോൾ എഴുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ആറെന്ന് വരും കേട്ടോ. ഇതിപ്പോൾ എല്ലാത്തിനും പണിക്കൂലി ഒരേപോലെ ആവണമെന്നില്ല, പലരും പല തരത്തിലായിരിക്കും. ചിലതിന് നാല് ശതമാനമായിരിക്കും, ചിലതിന് മൂന്ന് ശതമാനമാവുള്ളൂ, ചിലതിന് പത്ത് ശതമാനം ഉണ്ടായിരിക്കും. അത് നമ്മുടെ ബുദ്ധിമുട്ടുള്ള പണികൾക്കൊക്കെ പണിക്കൂലി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ സ്വർണ്ണവിലയും പ്ലസ് പണിക്കൂലിയും കൂടി കൂട്ടുക. അപ്പോൾ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് എന്ന് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ജി എസ് ടി നോക്കുമ്പോൾ ഈ എമൗണ്ടിന്റെയാണ് മൂന്ന് ശതമാനം ജി എസ് ടി വരിക കേട്ടോ. അല്ലാണ്ട് സ്വർണ്ണവിലരെ മാത്രമല്ല നമ്മൾ ജി എസ് ടി മൂന്ന് ശതമാനം കണക്കാക്കുക. ഈ പണിക്കൂലിയിലും സ്വർണ്ണവിലയും കൂടി കൂട്ടിയതിന്റെ മൂന്ന് ശതമാനം ജി എസ് ടിയാണ് നമുക്ക് വരിക. അപ്പോൾ അതിന്റെ നമ്മൾ നോക്കുമ്പോൾ അഞ്ഞൂറ്റമ്പത്താറ് പോയിൻറ്റ് അറുപത് രൂപ ജി എസ് ടി മാത്രം വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടിയ എമൗണ്ടാണ് നമുക്ക് ഈ ഓർണമെൻറ്റിന്റെ റേറ്റായിട്ട് വരിക. അതായത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ സ്വർണ്ണവില, എഴുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് ആറ് രൂപ പണിക്കൂലി, അഞ്ഞൂറ്റമ്പത്താറ് പോയിൻറ്റ് ആറ് ജി എസ് ടി. അപ്പോൾ നമുക്ക് പത്തൊമ്പതിനായിരത്തി നൂറ്റി പത്ത് പോയിൻറ്റ് ഇരുപത് രൂപ എന്ന് കിട്ടും നമുക്ക്. ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നോക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.